ഗുരുവായൂർ നഗരസഭയുടെ അമൃത് ശുദ്ധജല വിതരണ പദ്ധതി മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക എന്ന സർക്കാരിന്റെ ലക്ഷ്യത്തിന് ഗുരുവായൂർ കുടിവെള്ള പദ്ധതി വലിയ പ്രചോദനമാണ്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഇത്തരം പദ്ധതികൾ പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഗുരുവായൂർ നഗരസഭയുടെ ജലദൗർലഭ്യം പരിഹരിച്ച് തദ്ദേശവാസികൾക്കും തീർത്ഥാടകർക്കും ആവശ്യമായ ശുദ്ധജലം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. നൂറ്റൻപത് കോടി എൺപത്തെട്ട് ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി വിനിയോഗിച്ചത്. നഗരസഭയെ മൂന്ന് മേഖലകളാക്കി തിരിച്ച് ശുദ്ധജലക്ഷാമം പൂർണ്ണമായി പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി അമ്പതിൽ വരാവുന്ന ജനസംഖ്യ കണക്കിലെടുത്ത് ദീർഘവീക്ഷണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ആളോഹരി നൂറ്റൻപത് ലിറ്റർ വെള്ളവും നഗരത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ വെള്ളവും ഉൾപ്പെടെ പ്രതിദിനം നൂറ്റൻപത് ലക്ഷം ലിറ്റർ ശുദ്ധജലം വിതരണം ചെയ്യുന്നതിനാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. കോട്ടപ്പടി ട്രീറ്റ്മെന്റ് പ്ലാന്റിന് സമീപം നടന്ന ചടങ്ങിൽ N K Akbar M L A അധ്യക്ഷനായി.
ഇത്തവണ കിട്ടിയത് ഗുരുവായൂർ നഗരസഭയ്ക്കാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നഗരസഭയുടെ ഗംഭീരമായ പ്രവർത്തനത്തിനുള്ള അംഗീകാരമാണ് ആ പുരസ്കാരം എന്നത്. ഇപ്പൊ ഉദാഹരണം ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ ആളുകൾ വരാൻ തന്നെ മടിച്ചിരുന്നൊരു സ്ഥലം അതെങ്ങനെയാണ് മാറ്റിയെടുത്തത്? ഇവിടെ ഒരു വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് വന്നു, അതിനോട് ചേർന്ന് ചിൽഡ്രൻസ് പാർക്ക് വന്നു. ശവക്കോട്ടയുടെ കാര്യം ഞാൻ ധാരാളം പ്രസംഗിച്ചിട്ടുള്ളതാണ്. ചൂൽപ്പുറത്തെ ശവക്കോട്ട എങ്ങനെയാണ് പൂങ്കാവനമാക്കി മാറ്റിയത് എന്നത് കേരള